ഒറ്റയ്ക്ക് താമസിച്ചു വന്ന എഴുപതുകാരന്റെ മൃതദേഹം വീടിനുള്ളിൽ അഴുകിയ നിലയിൽ കണ്ടെത്തി. ആയൂർ ഇളമാട് തോട്ടത്തറയിൽ വാടകയ്ക്ക് താമസിച്ചു വന്ന വിതുര സ്വദേശി എഴുപത് വയസ്സുള്ള ചെല്ലപ്പന്റെ മൃതദേഹമാണ് വീടിനുള്ളിൽ അഴുകിയ നിലയിൽ കണ്ടെത്തിയത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
മൃതദേഹത്തിന് മൂന്ന് ദിവസത്തോളം പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. പ്രദേശത്ത് അസഹനീയമായ രീതിയിൽ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് സമീപവാസി പോയി നോക്കിയപ്പോഴാണ് വീടിനകത്തേക്ക് കയറാൻ കഴിയാത്ത തരത്തിൽ ഈച്ചകൾ പൊതിഞ്ഞ തരത്തിൽ മൃതദേഹം കാണുന്നത്. തുടർന്ന് സമീപവാസികൾ പഞ്ചായത്ത് മെമ്പറെയും ചടയമംഗലം പോലീസിനെയും വിവരമറിയിപ്പിച്ചു. ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
നമ്മുടെ തോട്ടത്ര വാർഡിൽ നിലവിലുള്ള ഒരു താമസക്കാരനല്ല പുള്ളി. പുള്ളി വിതിരെയുള്ള ഒരു കക്ഷി എന്നാണ് അറിയാ അറിയാൻ കഴിഞ്ഞത്. ചെല്ലപ്പൻ എന്നാണ് പേര്. പുള്ളി ഇവിടെയുള്ള ജോണി എന്ന് പറയുന്ന ആ, ഒരു കക്ഷിയുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആളാണ്. അപ്പോൾ ഇദ്ദേഹം ആ, റബ്ബർ വെട്ടാണ് ജോ- ജോലി. റബ്ബർ വെട്ടാനായിട്ട് ഒരു ഏഴെട്ട് മാസം മുമ്പ് ഇവിടെ വന്നതാണ്. ബ- പിന്നെ മക്കളോ ബാക്കിയുള്ള കാര്യങ്ങളോ ആർക്കും വ്യക്തമല്ല, വ്യക്തതയില്ല. പക്ഷെ ഇപ്പോൾ മക്കളെയൊക്കെ ആ, നമ്പരും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് ന- മക്കളെയൊക്കെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. അവർ ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. ആ, ബാക്കിയുള്ള കാര്യങ്ങൾ ഈ നാട്ടിൽ വലിയ പരിചയമില്ല ആൾ- ആൾ- ആൾക്കാർക്കാരും. തൊട്ടപ്പുറത്തൊരു ചായക്കടയുണ്ട്. ആ ചായക്കടയിൽ രാവിലെ പോയി ചായ കുടിക്കുന്ന മാത്രമാണ് ഇവിടെയുള്ള അയാളുമായിട്ടുള്ള ബന്ധം. ചെല്ലപ്പൻ എന്ന് പേര് പറഞ്ഞു, വിതുരയാണ് സ്ഥലമെന്നും പറഞ്ഞു. ഇത്രയും കാര്യങ്ങളെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്കറിയാവുള്ളൂ. ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് പുള്ളിയെ കാണാനില്ല എന്നുള്ള ഒരു അറിവുണ്ടായിരുന്നു. അപ്പോൾ അതിന് കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാവിലെ ഒരു പതിനൊന്ന് മണി സമയത്ത് ഞാൻ ഇളമാട്ട് നിൽക്കുമ്പോൾ ഇവിടെയുള്ളൊരു പയ്യനാണ് എന്നെ വിളിച്ച് പറയുന്നത്, തൊട്ടപ്പുറത്തെ വീട്ടിൽ അതിരൂക്ഷമായ ഗന്ധവും പിന്നീട് ഏഹ്, ഈച്ചയും ബാക്കിയൊക്കെ ഏഹ്, ശല്യമുണ്ട്, മെമ്പർ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ പോലീസിനെ, അവിടുത്തെ സ്ഥലത്ത് പോലീസ് ഉണ്ടായിരുന്നു, പോലീസിനെ കൂട്ടി ഇവിടെ വന്ന് നോക്കിയപ്പോൾ ആൾ മരണപ്പെട്ട് കിടക്കുന്നതാണ് കാണുന്നത്. ഭയങ്കര ഗന്ധമായിരുന്നു, അതിരൂക്ഷ ഗന്ധവും ഈച്ചയും ബാക്കിയൊക്കെ ആഹ്, ഒരു കാണാൻ പറ്റാത്ത ഒരു സ്റ്റേജിലുള്ള ഒരു രീതിയിലായിരുന്നു. ഏഹ്, തറയിൽ കിടക്കുന്ന രീതിയിലാണ് നമ്മൾ കണ്ടത്. ഏഹ്, ബന്ധുക്കളെ ഇപ്പോൾ ലാസ്റ്റ് വിവരം അറിയിച്ചിട്ടുണ്ട്, അവർ ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ചടയമംഗലം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.